उसको कुछ हो गया ना, मेरे सर पे आएगा सब कुछ। മനസ്സിലായോ? പരിപാടി പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോടോ. ആ വാ വാ, സിറ്റ്. ഹെൽപ്പ് ചെയ്യടോ. 12 stitches. Show me. दिखाओ. क्या ये? Irresponsible pig.
Sir, Bhanu സാറിന്റെ ഭാഗത്തൊരു തെറ്റുമില്ല. ഞാൻ പറഞ്ഞിട്ടാണ് അയാൾ പോയത്.
താനല്ലോടെ പറഞ്ഞത് തനിക്ക് പോലീസ് സെക്യൂരിറ്റി വേണമെന്ന്.
സാർ, ഡ്യൂട്ടിക്കിടെ അയാൾ സ്ഥിരമായിട്ട് മുങ്ങാറുണ്ട്.
Not every day sir.
പിന്നെ ഭാര്യയ്ക്ക് മൂട് വരുമ്പോഴാണോ?
സാർ മതി സാർ, മതി.
Out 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 out. എടോ, ലൈഫ് ത്രെട്ടുള്ള പ്രൈം വിറ്റ്നസ് ആണ് ഇയാൾ. തനിക്കിനി എക്സ്ക്യൂസ് ഇല്ല, മനസ്സിലായോ? Ebin, stay back.
ഇനിയൊരു കുപ്പി എടുത്താലോ?
റമ്മ് മതി.
കള്ളൻ.
സോറി അബുക്ക, സോറി. അല്ല അല്ല അല്ല, ഞാൻ കാരണം,
അയ്യേ, എന്താ ഇത്? അത് വിട്, അത് വിട്, അത് കളവാണ് സാറേ.
ഞാൻ കാരണം.
ഒരു ലവ് സിപ്പ്. ഒറ്റ വലി.
അടിക്കടാ.
ഇതടിച്ചു കഴിഞ്ഞാ നമ്മൾ തമ്മിൽ ഒരു സോറി ഇല്ല. അടി. ഭാനു സാറേ, ഇത് കണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് പിടകയായിരുന്നു ഒരുത്തൻ. അപ്പോഴാ പിന്നാമ്പുറത്തുനിന്നൊരു തെണ്ടി കാലിന് വെട്ടിയത്. ഒരാളെ ഞാൻ ശരിക്കും കണ്ടതാ. പക്ഷേ എന്തായാലും എൻ്റെ മുതലാളിയെ കൊന്ന ടീമല്ല.
അബൂക്കാ, നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. ആരെന്താ എപ്പോഴൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
അത്
ആ എന്നാ.
ഞാനൊരു തോൽവിയാ, ഭൂലോക പരാജയം. വലിയ പോലീസാന്ന് വേണ്ടൊന്നും കാര്യമില്ല.
ഒരു പകെടുത്ത്
എൻ്റെ പെണ്ണൊരു പീറോ ആളെ വേണമെന്ന് പറഞ്ഞിട്ട് അതുപോലെ ഒപ്പിച്ചു കൊടുക്കാൻ പറ്റാത്തവനാ ഞാൻ. ഞാൻ നിങ്ങളുടെ ജീവൻ എങ്ങനെ രക്ഷിക്കാനാ?
ബാനു ബാനു അയ്യോ ഓവറാക്കല്ലേ, എൻ്റെ വെള്ളം അടിച്ചിട്ട് ഓരോ.
ഏത് വളയുടെ കാര്യമാണ് സാറേ പറയുന്നത്?
ആ അത് ആ
അബുക്ക, അത് വലിയൊരു കഥയാണ്. ഓൻ്റെ അക്ഷയ പണിയെടുക്കുന്ന ഒരു പെണ്ണുണ്ട്, സരള.
ഓളും ഓളെ നായരുമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം.